കണിക്കൊന്ന പറിച്ചല്ലോ, കണിക്കൊന്ന പറിച്ചൽ. ഹലോ ഗായ്സ്, നാളെ vishu അല്ലേ, നമുക്ക് കണിക്കൊന്നയൊക്കെ പറിച്ചിട്ട് വരാം. വാ ഗൈസ്. ഇത് പട്ടി കയറാതിരിക്കാൻ കെട്ടി വെച്ചതാണ്. നമുക്കിത് അഴിക്കാം. ഇവിടെ കണി പക്ഷെ ഇന്നലെ മഴ ആയോണ്ട് കണിക്കൊന്നയൊക്കെ അടർന്നു പോയി. വീട്ടിൽ കണിക്കൊന്നുണ്ടെങ്കിൽ പേരൻസിനെ കൊണ്ട് പഠിപ്പിച്ചാ മതി. ഇനി നമുക്ക് കണിക്കൊന്നയും കൊണ്ട് വീട്ടിലോട്ട് പോകാം. ഇത് ഞങ്ങളുടെ പ്രാവിന്റെ കൂടാണ്. ഇവിടെ കുറെ പ്രാവുണ്ടാണ്. പ്രാവിനെ എന്തോ വന്ന് പിടിച്ചോണ്ട് പോയിട്ടുണ്ട്. ഇത് പ്രാവില്ല, എന്തോ ഇത് നശിപ്പിച്ചൊക്കെ വെച്ചേക്കണതാണ്. നമുക്ക് ഇത് മഴ ആയതുകൊണ്ട് വീണ വീണ തേങ്ങയാണ്. നമുക്ക് നാളെ നമുക്ക് നാളെ വെച്ച് പായസം വെക്കാം. മഴ മഴയായോണ്ട് എല്ലാം എല്ലാം പോയിരിക്കണതാണ്. ഇനി ഇനി ഇത് അടുത്ത ആഴ്ച vishu നമുക്ക് പറിക്കാം. കൊറേ മഴയുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് ഇച്ചിരിയേ കിട്ടുള്ളൂ. നമുക്ക് ഇട്ടുണ്ട്. ഇപ്പൊ മഴയൊക്കെ പെയ്തോണ്ട് ഇതൊക്കെ കുറഞ്ഞു പോയോണ്ട് നമുക്ക് ഇത് പ്ലാസ്റ്റിക്കിന്റെ മേടിക്കേണ്ടതുകൊണ്ട് നമുക്ക് താഴത്തോട്ട് പോകാം. കണിക്കൊന്ന പറിച്ചല്ലോ, കണിക്കൊന്ന പറിച്ചൽ. അയ്യോ പോവാണ്, നമുക്കൊന്നും കഴിയട്ടൂല. ഇനി നമുക്ക് പുറകുവശത്ത് നമ്മിട്ട് തേങ്ങ ഇട്ടിട്ട് തരാം. ഈ സാധനത്തിൽ കൂടി നടന്നങ്ങ് പോകാം. മേ ഈ തേങ്ങയ്ക്ക് ഇവിടെ കിടപ്പുണ്ട്. കാഴ്ച കാണാൻ നമ്മ പോണതാണ്. ഇത്ര വേഗത്തിലല്ലേ ഞാൻ പോണ. മഴയൊക്കെ പെയ്തപ്പോ എല്ലാം വളഞ്ഞു ചെടിയൊക്കെ മരവിച്ച് പോകൂ. ഗൈസ്, ഞാൻ കാഴ്ച കാണിച്ചു തരാം. നമ്മ ഈ തൊട്ടാവാടിൽ തൊടുമ്പോ ഇത് ചുളു ചുളുങ്ങിപ്പോണ ചുളുങ്ങൂല. നമുക്ക് ഇത് ചുളു ചുളുങ്ങില്ല. നമുക്ക് പച്ച ഇലയിലുണ്ട്. ഇത് കണ്ടാ ഗൈസ്, ചുളുങ്ങണ തൊട്ടാവാടി ചുളുങ്ങി. ഇങ്ങനെ ചുളുങ്ങി പോകുന്ന നല്ല രസമാ. പടിയെ ചുളുങ്ങി പോകും. ഇത് തൊട്ടാവാടിയല്ല, ഇത് തൊട്ടാവാടിയാണിത്.
ഇതാണ് ഏറ്റവും ചിഹ്നം ഭംഗി. ഇത് ഭംഗിയാണ് കാണാൻ. നമുക്ക് തൊട്ടാവാടിയുടെ വന്നിങ്ങനെ തൊട്ടാ മതി, ഇങ്ങനെ അമ്മിങ്ങനെ ഓണാൻ പറ്റും നമുക്ക്. ഇതൊക്കെ ചീത്ത നമുക്ക് നട്ടുള്ളത് വേണം പറിക്കാൻ. പോയി നട്ടുള്ളത് പറിക്കാം. മുള്ളു കൊള്ളാൻ ശ്രദ്ധിക്കും കേട്ടോ. ചില ആ മുള്ളു കയറി വെച്ചോ. നമ്മുടെ ഈ കുളത്തിലൊക്കെ ആരോ ഒന്ന് വേസ്റ്റ് ഇട്ടിട്ടുണ്ട്. മുള്ള് ഈ തൊട്ടാവഴ മുള്ള് ശ്രദ്ധിക്കണോട്ടോ. ഒരെണ്ണം ഉണ്ടായി മുള്ള് കുത്തി കേറി. ആരും ഇങ്ങനെ വേസ്റ്റ് കൊണ്ടുവന്ന് ഇടാൻ പാടില്ല. ഗൈസ്, നമ്മുടെ ലവ് ബേഴ്സിന്റെ കൂടാണ്. കൊറേ ദിവസം പിന്നെ കളിപ്പിക്കണ ഞാൻ കണ്ണ് പിറ്റേ ദിവസമൊക്കെ അവിടെ ചത്തുപോയി. ഒരെണ്ണത്തിന്റെ തലയൊന്നും കാണുന്നില്ല. ഒരെണ്ണത്തിന്റെ ദേ ഈ ചിറകൊന്ന് പൊട്ടിപ്പോയിരിക്കണേണ്. അതുകൊണ്ട് ഞങ്ങൾ കുറിച്ചിട്ട് ചിറയില് എത്ര ഞങ്ങൾ മേടിച്ചാലും ചത്തുപോകും. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇനി മേ ഇനി മേടിക്കണ്ടതിന് അത് പുതിയ വീടൊക്കെ മേടിക്കുമ്പോ മേടിച്ചാ മതി എന്ന് പറഞ്ഞു ഞാൻ ഓർത്ത്. ഗൈസ്, ഇതിലാണ് നമ്മ കഴു ശ്ശെ, ഇതാ ഇതിലാണ് നമ്മ kani ഒരുക്കണം. നമ്മ ഇത് നമ്മ ഇത് കഴുകിയിട്ട് നിറച്ച് പൊടിയാണ് ഗൈസ്. നമുക്കിത് എടുത്തിട്ട് ഗൈസ്, കണിയൊക്കെ kani സാധനങ്ങളൊക്കെ ഇവിടെ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മ ഉച്ചയാവുമ്പോ നമ്മ കടയിൽ പോയി ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചിട്ട് വരും. നമ്മുടെ വീഡിയോ മൈൻഡ് പേരാണ്. ഇനി നമുക്ക് പിന്നെ കാണാം.